Hello, welcome to Cartridge Point. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് നമ്മളൊരു പുതിയ പ്രിൻ്റർ വാങ്ങി, അല്ലെങ്കിൽ ഏത് പ്രിൻ്റർ ആണെങ്കിലും അത് നമ്മുടെ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഡ്രൈവർ ആവശ്യമുണ്ട്. അപ്പോൾ പ്രിൻ്ററിന് ആവശ്യമായിട്ടുള്ള ഡ്രൈവർ എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്തത്, സെറ്റപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. ഇവിടെ നമ്മളെടുത്തത് കനോൻ്റെ ഒരു L B P two nine എന്ന് പറയുന്ന ഈ ഒരു പ്രിൻ്ററാണ്. അപ്പോൾ ഏത് പ്രിൻ്റർ ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു രീതി ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ പ്രിൻ്ററിൻ്റെ ഡ്രൈവർ ഇൻസ്റ്റാൾ ചെയ്യാൻ നമുക്ക് നോക്കാം. അതിനായി ആദ്യം നമ്മുടെ സിസ്റ്റത്തിൻ്റെ കോൺഫിഗറേഷൻ നമ്മൾ അറിഞ്ഞിരിക്കണം. ഒന്നുമല്ല, വിൻഡോസിൻ്റെ ഏത് വേർഷനാണ്, അതേപോലെ എത്ര ബിറ്റാണെന്നുള്ള കാര്യം അറിയണം. അപ്പോൾ അത് this P C എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ പോയാൽ നിങ്ങൾക്ക് അറിയാത്തവർക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ സെർച്ച് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഗൂഗിളിൽ പോയിട്ട് നമ്മുടെ പ്രിൻ്ററിൻ്റെ മോഡലും വിൻഡോസിലെ വേർഷനും അതുപോലെ എത്ര ബിറ്റാണെന്നുള്ളത് വെച്ചിട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ അവിടെ ഫസ്റ്റ് തന്നെ വന്നത് കമ്പനിയുടെ വെബ്സൈറ്റ് തന്നെയാണ്. അപ്പോൾ അതിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യുന്നതാണ് ബെറ്റർ. ഇങ്ങനെയുള്ള ഒഫീഷ്യൽ സൈറ്റിൽ തന്നെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത് ബെറ്റർ. അപ്പോൾ ഡൗൺലോഡ് ചെയ്യുന്നതിന് മുമ്പ് ഒന്നുകൂടി കൺഫേം ആക്കുക, നിങ്ങളുടെ സിസ്റ്റവും അതേപോലെ തന്നെ ആ പ്രിൻ്റർ തന്നെ അല്ലേ എന്നുള്ള, അതിൻ്റെ ഡ്രൈവർ തന്നെ അല്ലേ എന്നുള്ള കാര്യവും ഉറപ്പിച്ചിട്ട് ജസ്റ്റ് ഡൗൺലോഡ് ചെയ്യുക. ഇനി നമ്മൾ ഡൗൺലോഡ്സിൽ പോയിട്ട് നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്തത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം അവിടെ ഒരു ഫോൾഡർ വരും. ആ ഒരു ഫോൾഡറും നമ്മൾ ഓപ്പൺ ചെയ്യുക. അവിടെ സിക്സ്റ്റി ഫോർ ബിറ്റ് എന്ന് പറയുന്ന ഒരു ഫോൾഡർ ഉണ്ട്. അത് നമ്മൾ സെലക്ട് ചെയ്യുക. അത് നമ്മുടെ നിങ്ങളുടെ ഓസിനനുസരിച്ചായിരിക്കും അവിടെ കാണിക്കുക. അതിനുശേഷം സെറ്റപ്പിൽ നമ്മൾ ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇൻസ്റ്റാളേഷൻ്റെ ഒരു വിൻഡോ വന്നിട്ടുണ്ട്. അവിടെ നമ്മൾ നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം യെസ് കൊടുക്കുക. യു എസ് ബി വഴിയാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും install with U S B connection എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നെക്സ്റ്റ് കൊടുക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ പ്രിൻ്റർ കമ്പ്യൂട്ടറുമായിട്ട് യു എസ് ബി കണക്ട് ചെയ്യുക. ഇനി നിങ്ങളുടേത് ഓൾറെഡി കണക്റ്റഡ് ആണെങ്കിൽ പ്രിൻ്റർ ഓൺ ചെയ്യുക. ശേഷം ഓട്ടോമാറ്റിക്കായിട്ട് ഡ്രൈവർ ഇൻസ്റ്റാൾ ആവുന്നതാണ്. ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് എന്ന് അവിടെ കാണിക്കും. പിന്നെ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ ഒന്ന് ജസ്റ്റ് റീസ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അത് കുറച്ചുകൂടി നന്നാവും. ഓക്കെ, ഈ ഒരു രീതിയിലാണ് നമ്മൾ പ്രിൻ്ററിൻ്റെ ഡ്രൈവർ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് പ്രിൻ്റർ ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ ഈ ഒരു ഇൻസ്റ്റാളേഷൻ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രിൻ്ററുമായി ബന്ധപ്പെട്ട കൂടുതൽ വീഡിയോകൾ ഈ ഒരു ചാനൽ വരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രിൻ്റർ സർവീസുകൾ, യൂസർ പ്രിൻ്ററുകൾ, പ്രിൻ്ററിൻ്റെ സ്പെയർ പാർട്സുകൾ കാര്യങ്ങളൊക്കെ ആവശ്യമാണെങ്കിൽ, അതായത് പ്രിൻ്ററുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. Thank you for watching.